എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങളിലെ കറുത്ത പാടുകൾ നീക്കം ചെയ്യുന്നതിനായുള്ള ചില പ്രകൃതിദത്തമായ വഴികളെക്കുറിച്ചാണ് ഈ വീഡിയോ ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുഖത്തിന്റെ സൗന്ദര്യം സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ പ്രാധാന്യം നൽകേണ്ട ഒന്നാണ് സ്വകാര്യ ഭാഗങ്ങളുടെയും സംരക്ഷണം. സ്വകാര്യ ഭാഗങ്ങളിൽ കറുത്ത പാടുകൾ നിരവധി ആളുകൾ നേരിടുന്ന പ്രശ്നമാണ്. ഇറുകിയ വസ്ത്രങ്ങൾ, വിയർപ്പ്, ഹോർമോൺ ഘടകങ്ങൾ എന്നിവ കാരണം ഇത് ഉണ്ടാകാറുണ്ട്. എങ്ങനെ സ്വകാര്യ ഭാഗങ്ങളിൽ വരുന്ന ഈ കറുത്ത പാടുകൾ ഇല്ലാതാക്കാം എന്നത് നമുക്ക് നോക്കാം. അതിലൊന്നാമതായി വെളിച്ചെണ്ണ തന്നെ എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും തേനും എടുത്ത് ചൂടാക്കി തണുക്കുമ്പോൾ കറുത്ത പാടുള്ള ഭാഗത്ത് പുരട്ടി മസാജ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് നന്നായി പിടിപ്പിക്കുക. പിന്നെ പച്ചവെള്ളത്തിൽ കഴുകുക. അടുത്തതായി ബട്ടർ മിൽക്ക്. കോട്ടൺ തുണി ഇളം ചൂടുള്ള വെണ്ണയിൽ മുക്കി കറുത്ത പാടുകളുള്ള ഭാഗത്ത് എല്ലാ ദിവസവും പുരട്ടുക. അതുപോലെ അടുത്തതായി കറ്റാർവാഴ ജെല്ല്. കറ്റാർ ധാതുക്കളും വൈറ്റമിനുകളും കൊണ്ട് സമ്പുഷ്ടമാണ് കറ്റാർവാഴ. ഇത് ഇരുണ്ട ചർമ്മത്തെ പ്രകാശിപ്പിക്കുന്നുണ്ട്. കറ്റാർവാഴ ജെല്ല് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ കറുപ്പുള്ള ഭാഗത്ത് പുരട്ടുക. ഇത് ദിവസവും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫലം തീർച്ചയായും ലഭിക്കും. അടുത്തതായി തൈര്. ദിവസവും തൈര് പുരട്ടുക. ഏഴ് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇതും നല്ല ഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ്. അടുത്തതായി ഒലീവ് ഓയിൽ. ഒലീവ് ഓയിൽ ജനനേന്ദ്രിയത്തിൽ പുരട്ടി മസാജ് ചെയ്യുന്നത് വഴി കറുത്ത പാടുകൾ മാത്രമല്ല ചുളിവുകളും ഇല്ലാതാക്കാൻ സഹായിക്കുന്നുണ്ട്. അടുത്തതായി ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കഷ്ണം മുറിച്ച് ബന്ധപ്പെട്ട ഭാഗത്ത് മസാജ് ചെയ്യുക. നിരവധി പ്രകൃതിദത്ത ഗുണങ്ങൾ ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ കറുത്ത പാടുകൾ കുറയ്ക്കാൻ ഇവ സഹായിക്കും. അടുത്തതായി പനിനീരും ചന്ദനവും. റോസ് വാട്ടർ ചർമ്മത്തിന് ഈർപ്പം നൽകുമ്പോൾ ചന്ദനം നിറവ്യത്യാസത്തിന് സഹായിക്കുന്നു. ചന്ദനപ്പൊടിയും റോസ് വാട്ടറും ചേർത്ത മിശ്രിതം കറുത്ത പാടുള്ള സ്ഥലത്ത് ദിവസവും പുരട്ടുക. ഇത് വളരെയേറെ ഫലം നൽകുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ സ്വകാര്യ ഭാഗത്തുള്ള കറുപ്പിനെ നേരിടാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.